വിജയ്, നിലമ്പൂർ എലക്ഷൻ കഴിഞ്ഞു. രണ്ട് പാർട്ടികളും നട്ടലില്ലാത്ത പരിപാടി കാണിച്ചു. ഏത് തരത്തിലെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പോലെ വോട്ടിന് വേണ്ടി ഏത് തൽപര കക്ഷികളുടെയും പിറകെ പോയിട്ടുണ്ട്. ഒരു മുന്നണി പറഞ്ഞു അവർ മർദ്ദിത വിഭാഗമാണ്, അവരൊരുപാട് പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ്. ഞാൻ പേര് പറയുന്നില്ല, പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ്, നാണമില്ലേ ആ മറുപടി.
പീഡിപ്പിക്കപ്പെട്ടു.
രണ്ടാമത് മറ്റൊരു ടീം പറഞ്ഞ് ഞങ്ങൾക്ക് അവരെ ഇപ്പോൾ തരുന്ന ഈ ഒരു സപ്പോർട്ടിനേക്കാൾ മുമ്പേ LDFന് കൊടുത്തിരുന്നതാണ്. ഈ ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങൾ, നിനക്ക് ഞാൻ 2 ദിവസം മുമ്പ് തന്നിരുന്ന അല്ലേടി, ഇപ്പോഴാണ് നീ തരണേ എന്നൊക്കെ ചന്തക്കാരി പെണ്ണുങ്ങൾ സംസാരിക്കണ ചന്ത സംസ്കാരം. ഇവർക്ക് ടോപ്പിലും സംസാരിക്കും, കീഴെങ്കിൽ ചന്ത സംസ്കാരവും സംസാരിക്കും. അപ്പോൾ നമുക്കിതിൽ ചോദിക്കാനുള്ളത്, ഇങ്ങനെ രണ്ട് പാർട്ടികളും നട്ടലില്ലാത്ത രീതിയിൽ ഇങ്ങനെ വോട്ടിന് വേണ്ടി രാഷ്ട്രീയം കളിക്കുമ്പോൾ, അതും ജാതി രാഷ്ട്രീയം കളിക്കുമ്പോൾ, കേരളം നേരിടാൻ പോകുന്ന ഒരു വലിയ ഭവിഷ്യത്ത് അതൊരു വാർത്തയായി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് പറയുക.
PFI hit ലിസ്റ്റിന്റെ കാര്യമല്ലേ ചേട്ടൻ പറഞ്ഞത്?
അതാണ് ഞാൻ വളച്ചു കെട്ടി പറഞ്ഞത്.
PFI hit list എന്ന് പറയുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ ഹിറ്റ് ലിസ്റ്റ് കേൾക്കാറുണ്ട് അല്ലേ? PFIയുടെ hit list, PFI hit list പുറത്തു വന്നു, ഇങ്ങനെയുള്ള ഇതൊരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ഒന്നുമല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കാര്യം തന്നെയാണ്, പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇവരിതൊക്കെ ചെയ്യും.
അതായത് ഇവര് കാരണം അവർക്ക് വിരോധമുള്ള ഒരു ശക്തിയാണ് ഇപ്പോൾ ഈ രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു ലക്ഷ്യം നമ്മൾ ഈ ഇടയ്ക്ക് 2018 തോന്നുന്നു NIA പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ ഒരു ഇന്ത്യ രാജ്യം തന്നെ പിടിച്ചെടുക്കുക, അതായത് അവരുടെ പിന്നെ ഇസ്ലാമികമായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ, ഒരു ഭരണഘടന ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു വിഷനാണ്. നമ്മൾ എന്താ പറയുക, ഹിറ്റ്ലർ ഇതിലിറങ്ങി ഒരു 17 വയസ്സുള്ള ഹിറ്റ്ലറിന്റെ പ്രസംഗം കണ്ടിട്ട് കോരിത്തരിച്ചു പോയി എന്ന് പറയും ആൾക്കാർ, അങ്ങനെ റെക്കോർഡ്സ് ഉണ്ട്. അതായത് അദ്ദേഹം പാർട്ടി ഓഫീസിലിരുന്ന്, അദ്ദേഹത്തിന്റെ ഒരു പാർട്ടി ഓഫീസിൽ നിന്ന് പിന്നീട് അത് പാർട്ടി ഓഫീസായിട്ട് മാറി. ആദ്യം അതൊരു കുറച്ച് ചെറുപ്പക്കാർ ഒത്തുകൂടിയിരിക്കുന്ന സ്ഥലമായിരുന്നു. 17 വയസ്സിൽ അദ്ദേഹം ഇങ്ങനെ ഒരു സ്പീച്ച് പറയുന്നത് കേട്ട് പലരും കോരിത്തരിച്ചു. കാരണം ഇതിൽ ഇദ്ദേഹത്തിന് എന്തോ ഒരു സ്പാർക്കുണ്ടെന്നൊക്കെ തോന്നി. അതൊരു വിഷനായിരുന്നു, അയാളുടെ ഒരു വിഷനായിരുന്നു, സ്ട്രോങ് വിഷനായിരുന്നു. എനിക്ക് ജർമ്മനി കീഴടക്കണം, ജർമ്മനി എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ അധിപനാകണം, അവിടെ ജൂതന്മാരൊന്നും പാടില്ല എന്നുള്ള ഒരിത്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ ഒരു വിഷനാണിത്. നമ്മൾ ഒരു തമാശയായിട്ട് കാണേണ്ട കാര്യമില്ലേ, ഇന്ത്യയെ പിടിച്ചെടുക്കാനോ എന്നൊന്നും തമാശയായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം അവരത്രയും ഒരു വിഷനോടെ പ്രവർത്തിക്കുമ്പോൾ നമ്മളതിനെ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന 950 പേരുടെ ഹിറ്റ് ലിസ്റ്റ്, അതിൽ വിവിധമായിട്ടുള്ള പേരുകളുണ്ട്. പുറത്തു വന്നിരിക്കുന്നത് മുൻ ജില്ലാ ജഡ്ജിന്റെ പേരാണ്.
RSS leader Sreenivasan murder കേസുമായിട്ട് ബന്ധപ്പെട്ട പ്രതിയിൽ നിന്നാണ് 240ഓളം പേരുകൾ കിട്ടിയത്. പിന്നെ വേറെയും മറ്റ് അയൂബ്, അബ്ദുൽ വാഹിദ് പോലുള്ള പ്രതികളിൽ നിന്നിട്ടുള്ള മൊത്തത്തിൽ 950 പേരുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിൽ ഇവരുടെ PFIയുടെ റിപ്പോർട്ടിൽ, കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, PFI ഈ ആലുവ തീരത്ത്, പെരിയാറിൻ്റെ തീരത്ത് അവരുടെ ഓഫീസിൽ ഇവർക്ക് മറ്റും ആംസ് ട്രെയിനിങ്, അതായത് ആയുധ പരിശീലനം നൽകുന്നതും അതിൻ്റെയൊക്കെ റിപ്പോർട്ട്സ് നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു, ഇതൊന്നും ആരും അറിയുന്നില്ല എന്നുള്ളതാണ്.
ശരിയാണ്,
പെരിയാർ തീരം എന്ന് പറയുന്നത് കാട്ടിനകത്തൊന്നും അല്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊക്കെ ഇതിനാര് കൊട പിടിക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യം ഉയർന്നു വരും.
അല്ല, സർക്കാർ ഇതൊന്നും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര അതിശയമാണ് തോന്നുന്നത്.
സർക്കാർ അറിയുന്നില്ല, സർക്കാരിൻ്റെ പോലീസ് അറിയുന്നില്ല.
സർക്കാരിൻ്റെ പോലീസ് അറിയുന്നില്ല,
അതാണ് ഇതിനകത്തുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി വെച്ചാൽ, RSS കാവിക്കൊടി വെക്കുമ്പോൾ അത് ഹിന്ദു ക്ഷേത്രങ്ങൾ RSS വൽക്കരിക്കപ്പെടുന്നു.
ഭയങ്കര പ്രശ്നം.
അവർക്ക് അതിനകത്തൊക്കെ ഇവരത് കാണാൻ പറ്റില്ല.
അതെ, ആ ഒരു കാണുന്ന ഊർജ്ജമൊന്നും ഇതിന് കാണില്ല.
ആ ഒരു ജാഗരൂകത ഇവര് എന്തുകൊണ്ടാണ് ആലുവ ശിവക്ഷേത്രത്തിന് അടുത്തുള്ള പെരിയാർ തീരത്ത് അല്ലേ, അവിടെ അവരുടെ ശ്രദ്ധ അങ്ങോട്ട് പോകാൻ ചോദിക്കേണ്ട ചോദ്യമാണ്.
തീർച്ചയായിട്ടും. അല്ല, അത് ശരിക്കും ചോദിക്കേണ്ടതാണ്. അതെ അതെ.
കാരണം ഈ നമ്മൾ ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ്റെ ഒരു അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളിത് വിശദീകരിച്ച് നോക്കുമ്പോൾ
വോട്ടിന്റെ രാഷ്ട്രീയം വരുമ്പോൾ
വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയം വരുമ്പോൾ ഇടതിനെയും വലതിനെയും, ഇടതിനും വലതിനും പലരും പറയുന്നുണ്ട്.
എത്ര ചൊറി പിടിച്ചവനെ ഇവർക്ക് വേണം.
ഇപ്പം പലരും എന്ന് പറയുന്നത് CPMകാർ തന്നെ അവർ പറയുന്നുണ്ട്, നമുക്കങ്ങനെ ഒരു ന്യൂനപക്ഷ പ്രേമമില്ല, അങ്ങനെ അത് ഇവർ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇവർ ന്യൂനപക്ഷത്തിനെ അവർ അല്ലെങ്കിൽ പ്രീണനം അവർ ചെയ്യുന്നത് തന്നെ അവർക്കൊരു ഐക്യമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു സംഘടന ബലം അവർക്കുള്ളത് കൊണ്ടാണ്. ന്യൂനപക്ഷങ്ങൾ വേറെയുമുണ്ട് അല്ലേ കേരളത്തിൽ.
അതെ അതെ,
അപ്പൊ അത് ഇപ്പം ഒരുപക്ഷെ ഹിന്ദുക്കൾക്ക് ഐക്യമായിട്ടുള്ള ഒരു എന്താ പറയുക, ഐക്യകണ്ഠേന അവർക്ക് നിൽക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ കാലും പിടിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും. ആ ഭൂരിപക്ഷ സമൂഹമാണ്.
അപ്പൊ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഒരു ഭൂരിപക്ഷ സമൂഹം അതിൽ ഭിന്നിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ഇതാണ്. അവർക്കൊരു അതെ, ജാതിയുടെ അടിസ്ഥാനത്തിലും ഒരുപാട് സാംസ്കാരിക അടിസ്ഥാനത്തിലൊക്കെ കിടക്കുന്ന ഒരു ഇതാണ്.
അത് ജാതിയുടെ അടിസ്ഥാനത്തിൽ
അപ്പൊ അത് ഐക്യപ്പെടുത്തുക അല്ലെങ്കിൽ അതിനെ ഒന്ന് യുണൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്.
പ്രയാസമുള്ള കാര്യമാണ്.
അത് നോർത്ത് ഇന്ത്യയിലൊക്കെ അത് BJP അത് ഒരു പരിധിവരെ അത്
ബീഹാറിലൊക്കെ, അല്ല ബീഹാറല്ല, I mean ഉത്തർപ്രദേശിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ എന്താ പറയുക, നമ്മുടെ
ഇവിടെ നമ്മുടെ തെക്കേ ഇന്ത്യയിലോട്ട് വന്നിട്ടില്ല.
തെക്കേ ഇന്ത്യയിലോട്ട് കർണാടകയിലൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട് BJP.
ശ്രമിക്കുന്നുണ്ട് BJP
പക്ഷേ തെക്കേ ഇന്ത്യയിൽ അത് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും. അപ്പം ഇവർ ഈ വോട്ട് ബാങ്ക്, ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വോട്ട് ബാങ്ക് കണക്കാക്കി തന്നെയാണ് ഇത് ചെയ്യുന്നത്.
കണക്കാക്കി.
പക്ഷെ അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് വലിയ ഭവിഷ്യത്തുകളുണ്ട്. ഇപ്പം നിലമ്പൂർ പോലെയുള്ള മണ്ഡലങ്ങളിൽ ഇവരെന്തുകൊണ്ടാണ് മുസ്ലിം വർഗീയ പാർട്ടികളുടെ, ഹിന്ദു വർഗീയ പാർട്ടികളുടെ ഇത് അവർ പരസ്യമായി ഏതോ ഒരു പാർട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഹിന്ദു മഹാസഭ എന്നൊക്കെ പറയുന്ന പാർട്ടികൾ, സംഘടനകളുടെ, അതെ CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അങ്ങനെ പറയുള്ളായിരുന്നു.
അത് CPM പറയുന്നത്.
വലിയ അതിൽ ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ
വോട്ടിന്റെ കാര്യം വരുമ്പോൾ ഇവർക്ക് അതൊന്നും വിഷയമല്ല,
അല്ല, അതല്ല, ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാര്യം, ഒരുപോലെ ഇവർക്ക് ഒരുപോലെ അഭിപ്രായമുള്ളൊരു കാര്യമുണ്ട്.
അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യം.
അത് അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത് ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരത് ഇലക്ഷന് മുന്നേ ആണോ ഉത്തരം പറയേണ്ടത്, ഇലക്ഷന് ശേഷമാണോ എന്ന് ചോദിക്കും. കാരണം ഉത്തരം രണ്ടും രണ്ട്
അതെ, ഇലക്ഷന് മുമ്പ് ഒന്ന് ഉത്തരം, അതിന് ശേഷം വേറെ ഒന്ന്.
വേറെ ഒന്നായിരിക്കും. ജമാഅത്ത് ഇസ്ലാമിയെ പറ്റിയോ വെൽഫെയർ പാർട്ടിയെ പറ്റിയോ അല്ലെങ്കിൽ SDPയെ പറ്റിയൊക്കെ ചോദിച്ചാൽ അവർക്ക് വിവിധ സമയങ്ങളിൽ വിവിധ ഉത്തരങ്ങളായിരിക്കും. പക്ഷേ ഇവർ രണ്ട് പാർട്ടിയോടും, UDFനോടും LDFനോടും വർഗീയ ശക്തി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരേ സ്വരത്തിൽ ഉത്തരം പറയുന്ന ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ, BJP.
ഒറ്റ ഒറ്റ ഉത്തരം.
അവർക്ക് രണ്ട്, അതിൽ മറ്റൊരു സംശയമില്ല. അപ്പൊ അങ്ങനെ അതുകൊണ്ട് അവര് ഈ പറയുന്ന എന്താ പറയുക വോട്ട് ബാങ്ക് ഒരിക്കലും അതിനകത്ത് ഹിന്ദുക്കൾ അവർ വരുന്നില്ല. ഹിന്ദുക്കൾ അവർക്ക് ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു വോട്ട്, അതിലൊരു വോട്ട് ബാങ്ക് ഇല്ല. അതിൽ നമുക്കറിയാം കൃത്യമായി
ഒരു വോട്ട് റേഷ്യോ ഇല്ല.
വോട്ട് റേഷ്യോ ഇല്ല. വെള്ളാപ്പള്ളി നടേശൻ പോലെ ഹിന്ദു
അത് Ezhava community, SNDP community, Nair community.
Ezhava കമ്മ്യൂണിറ്റീസാണ്, Nair community, Hindu communities, അത്തരം കമ്മ്യൂണിറ്റീസിന് മാത്രമേ അവർ പ്രീതിപ്പെടുത്തുന്നുള്ളൂ. അവർക്ക് അവരുടെ വോട്ട് മാത്രം മതി. ഹിന്ദുക്കൾ എന്ന് പറയുന്നത് നായന്മാർ
26% വോട്ട് SNDP കമ്മ്യൂണിറ്റിക്കുണ്ട്.
ഉള്ളൂ, അത്രയും ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അതെ, ഈ പറയുന്ന നായന്മാരും
നായർ വോട്ട് തന്നെ അത്രയും തന്നെയുണ്ട്. നായർ വോട്ട് 22% എന്താ ഉണ്ട്.
അതെ നായന്മാർ
ബാക്കി പല ജാതികളും കൂടെ പിന്നെ ബ്രാഹ്മണര് അങ്ങനെയുള്ള സമൂഹം എല്ലാം ആ ഉണ്ട്.
ബ്രാഹ്മണർ വളരെ മൈനോറിറ്റിയാണ് കേരളത്തിൽ.
അതെ,
നായന്മാരും എന്താ പറയുക ഈഴവന്മാരും മാത്രമല്ലല്ലോ ഹിന്ദുക്കൾ.
അല്ല അല്ലാതെ ഉണ്ട്.
SC ST വിഭാഗത്തിൽപ്പെട്ട ഒരു ഉണ്ട്.
SC ST വിഭാഗത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ അവരുടെ ഒന്നും അവരുടെ ഒന്നും വോട്ടുകൾ വേണ്ട, കാരണം അവരൊരു വൻ ശക്തി അല്ല.
അത് പല വിഭാഗമുണ്ട്, തട്ടാണ്. അല്ല, അങ്ങനെ അവരുടെ വോട്ട് വേണ്ടെന്നല്ല, ഇവരെല്ലാം കൂടി ചേർത്താണ് ഭൂരിപക്ഷ സമൂഹമായിട്ട് ഈ പാർട്ടിക്കാർ കാണുന്നത്. ഭൂരിപക്ഷ സമൂഹമായിട്ട് കാണുന്നത് അതാണ്.
അതാ പറയുന്നത്, ഇത് വിവിധമായിട്ടുള്ള സ്പ്ലിറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ഇതിൽ ഒരു സോളിഡാരിറ്റി ഉള്ളത് ഈ പറയുന്ന രണ്ട് വിഭാഗങ്ങൾക്കേ ഉള്ളൂ, ഈഴവേ ഉള്ളൂ.
നായർ ഈഴവേ ഉള്ളൂ. അതെ
അതുകൊണ്ട് അവരെ പിണക്കാൻ ശ്രമിക്കാറില്ല.
അതെ. പക്ഷെ അവിടെയും പിണക്കം പറ്റി. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ SNDP വോട്ടെല്ലാം BJPക്ക് പോയി.
അത് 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 ഞാൻ പറയുന്നത് സർക്കാർ ഈ ഇടതിനും വലതിനും അവരെ പിണക്കാൻ ശ്രമിക്കാറില്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല, BJPക്ക് ഒട്ടും പറ്റില്ല.
അവര് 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 അവരായിട്ട് പിണങ്ങുന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഇവരങ്ങോട്ട് ഈ BJP ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, ഈ മൂന്ന് പാർട്ടികളും ഇവർ വോട്ട് ബാങ്കുകൾ തന്നെയാണ് നോക്കുന്നത്.
അതെ, അല്ല BJP അവരെ ചേർത്ത് നിർത്തുകയാണ്.
അല്ലാതെ ഇത് ഞാൻ ഈ ഇടതിനും വലതിനും എന്ന് പറയുമ്പോൾ അതിനകത്ത് BJP ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ സാഹചര്യം നോക്കുമ്പോൾ BJP അതിൽ ഒരു നമ്മളൊരു സിനാരിയോയിലോട്ട് വരുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒരു ഭവിഷ്യത്തുകൾ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം ശബരിമല യുവതീ പ്രവേശനം നടക്കുന്ന സമയത്ത് അതിനോടനുബന്ധിച്ച എലക്ഷൻ, എനിക്കത് അതേത്
അത് മനസ്സിലായി. അത് അതെ,
2018 അത്. അതെ, 2018 18 അല്ലേ? ആ സമയത്ത് നടന്ന ഇലക്ഷനിൽ ശബരിമല ഈ വോട്ട് പെർസെൻറ്റേജ് റൈസ് ആയിട്ടുണ്ട്. BJP ജയിക്കുമോ ഇല്ല എന്നുള്ളതൊരു ചോദ്യമല്ല.
അത് പോട്ടെ.
BJP ജയിക്കത്തില്ല, പക്ഷെ വോട്ട്
ഇതിന്റെ റേഷ്യോ കൂടിയിട്ടുണ്ട്, ശതമാനം കൂടിയിട്ടുണ്ട്.
റേഷ്യോ കൂടിയിട്ടുണ്ട്. ഇതാണ് പറയുന്നത് നടക്കാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ. അതായത് നമുക്ക് ഇത്തരം ഈ സിനിമകളിലും മറ്റും ഇപ്പോൾ ഹലാൽ ലവ് സ്റ്റോറി അങ്ങനത്തെ സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇസ്ലാമിക് ആശയങ്ങൾ വളരെ നോർമലൈസ് ചെയ്യുന്ന, ഇസ്ലാമിക ആശയങ്ങളല്ല, ക്ഷമിക്കണം, ഇസ്ലാമിക തീവ്രവാദ ആശയങ്ങൾ നോർമലൈസ് ചെയ്യുന്ന തരത്തിലുള്ള സിനിമകൾ. അതുപോലെ തന്നെ മറ്റ് വേറെയും എന്താ പറയുക ഭവിഷ്യത്തുകളുണ്ട് ഇതിന്. അതായത് ഈ നിലമ്പൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് ഈ രണ്ട് പാർട്ടികൾക്കും മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഇവരത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ ചെയ്യുമ്പോൾ മൂന്നാമതൊരു ശക്തിക്ക് കേരളത്തിൽ ഉടലെടുക്കാൻ, ഒരു രാഷ്ട്രീയ ശക്തി ഉടലെടുക്കാൻ സാധ്യത. അത് ഒരു പക്ഷേ ഒരു ഒരു എന്താ പറയുക, ഒരു നല്ല രീതിയിലുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമായിരിക്കില്ല കേരളത്തിൽ ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും ഇങ്ങനെ മൂന്നാമതൊരു ഇങ്ങനെ രണ്ട് പാർട്ടികളും ഇത്തരത്തിൽ
അതായത് മറ്റവര് ഇവരുടെ കൂടെയും ഈ മൂന്നാം ശക്തി ഭൂരിപക്ഷത്തിനെ ഐക്യപ്പെടുത്താനും ആയിരിക്കും ശ്രമിക്കുന്നത്.
കോൺഗ്രസിന്റെ കൂടെയും ഐക്യമുന്നണിയിൽ,
ഇത് കേരളത്തിന്റെ ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന മതേതരത്വം അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള മതേതരത്വ പ്രതീതി ഇല്ലാതാകും.
അല്ല ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും അല്ലേ,
അതായത് ഇപ്പോൾ ഈ തീവ്രവാദ എക്കോസിസ്റ്റങ്ങളെ ഇവർ ഇത് നോർമലൈസ് ചെയ്യപ്പെടാൻ കാരണമാവും.
അതെ,
അതായത് ഈ ഇത്തരം ഫ്രഞ്ച് ഐഡിയോളജീസ് ഉണ്ട് ഇവരുടെ, അത് വളരെ നോർമലൈസ് ചെയ്യപ്പെടും. അതൊന്നാമത്തെ കാരണം. പിന്നെ ഈ ഇത്തരം തീവ്രമായ ശക്തികൾ, തീവ്രമായ ശബ്ദങ്ങൾ, ഈ രാഷ്ട്രീയ ശബ്ദങ്ങൾ, ഈ ജമാഅത്തിൻ്റെയും അതെല്ലാം കമ്മ്യൂണിറ്റി വോട്ട്സ് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അത് കേരളത്തിനെ
വല്ലാതെ വല്ലാതെ ബാധിക്കും.
വല്ലാതെ ബാധിക്കും. അതിന് പ്രതിരോധമായിട്ട് ഇപ്പുറത്തുണ്ടാവുന്ന ശക്തി ഈ നോർത്തിൽ അവർ ചെയ്തതുപോലെ ഹിന്ദുക്കളെ ധ്രുവീകരിക്കാൻ, അതായത് മുസ്ലിങ്ങൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയും, അല്ലെങ്കിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളുടെ മുസ്ലിങ്ങൾക്കെതിരെയും ധ്രുവീകരിക്കാൻ കാരണമായേക്കും. അത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിന് അത്ര നല്ലതല്ല.